ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് പെരുന്നാൾ ആശംസകൾ ട്ടാ. അപ്പം ഞാൻ പെരുന്നാളിൻ്റെ അന്നത്തെ ഉള്ള ഒരു ചെറിയ വ്ളോഗ്, ഈദ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കിട്ടുമ്പോഴത്തേക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തായിരിക്കും നിങ്ങൾക്ക് വീഡിയോ കിട്ടുന്നുണ്ടാവുക. അപ്പം പെരുന്നാളിൻ്റെ ഒരു ദിവസത്തെ മുഴുവൻ വിശേഷങ്ങളും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഇതാ രാവിലെ എണീച്ച പാട് നിസ്കാരവും ഫ്രഷെല്ലാം ആയതിന് ശേഷം ഇതാ ഫസ്റ്റ് തന്നെ അയൺ ചെയ്ത് വെക്കലാണ്. അപ്പം ഏഴരക്കാണ് പള്ളിയിലെ നിസ്കാരം. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇസ്തിരി ഇടുന്ന ഫസ്റ്റ് തന്നെ ഇതാണ് കേട്ടോ ചെയ്തത്. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് അയൺ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇക്കാൻ്റെയും എല്ലാവരും ഒരുമിച്ച് തന്നെ ഇടലാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇസ്തിരി എല്ലാം ചെയ്ത് ഇക്കാൻ്റെ ഇസ്തിരിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അമ്മായി അമ്മായിൻ്റെ മോൻ്റെ ഇസ്തിരി ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും കൂടി ഇസ്തിരി ഇട്ട് വെക്കലാണ്. അപ്പം നേരത്തെ പെരുന്നാളാണ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി തന്നെ ചെയ്ത് വെക്കും കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആയിപ്പോയല്ലോ, ഇരുപത്തൊമ്പത് നോമ്പെല്ലാം ഉണ്ടായിട്ടല്ലോ. അപ്പം മുപ്പത് നോമ്പെല്ലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ രാത്രി ആക്കി വെക്കൽ, അയൺ ചെയ്ത് വെക്കലുണ്ട്. അങ്ങനെ ഇതാ ഇക്ക റെഡിയെല്ലാമായിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് കീയുന്നുണ്ട് കേട്ടോ. അപ്പം മോൻ ഈ സമയത്ത് ഉറക്കിലാന്ന്, ഞാൻ എണീപ്പിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഇക്കാവും ഏട്ടൻ്റെ മോന് എല്ലാവരും കൂടിയിട്ട് പള്ളിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവർ പള്ളിയിലേക്ക് പോയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്, അടിക്കാനും തുടക്കാനെല്ലാം ഉണ്ട്, നമ്മളെ കുളിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇവർ പോയാടും പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മുടെ പണികളെല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാ അമ്മായി അടിച്ച് വാരിയിട്ട് ഫുള്ള് ക്ലീനെല്ലാം തുടക്കലെല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ബാക്കിയുള്ളത് കുറച്ചും കൂടി എൻ്റെതും മോൻ്റെതെല്ലാം ഇസ്തിരിയുടെ അയൺ ചെയ്ത് വെക്കാനുണ്ട്. അപ്പം അതും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്, പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇതാണ്. ഞാൻ ഒറ്റപ്പാലത്തു നിന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോയിൽ ഡ്രസ്സ് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇത് മോനിക്ക് എടുത്ത ഡ്രസ്സാണ്. അപ്പം ഇതാണ് നമ്മുടെ പെരുന്നാളിൻ്റെ ഡ്രസ്സ്. അങ്ങനെ ഇതാ എല്ലാവരും പള്ളിയിലെല്ലാം പോയി വന്ന് നമ്മുടെ കുളിയും ഫ്രഷും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അപ്പം ഒരു ഒമ്പത് മണിയായിട്ടുണ്ടായിന്. അപ്പം വേഗം പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. രാവിലെ തന്നെ ഉമ്മ വിളയമ്മെല്ലാം കൂടിയിട്ട് ഫുഡെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ വേറെ അയൽവാസികളിലേക്കെല്ലാം ഒന്ന് നടക്കാനിറങ്ങി. എല്ലാവരും ഉണ്ട് കേട്ടോ. ഇക്കാൻ്റെ രണ്ട് ബ്രദറും അവരെ വൈഫും മക്കളും പിന്നെ അയൽവാസികളായ കുറച്ച് അമ്മായിമാരും എല്ലാവരും ഉണ്ടായിന് കേട്ടോ. അപ്പം എല്ലാവരും നമ്മൾ ചുറ്റുമുള്ള കുറച്ച് വീട്ടിലേക്കെല്ലാം കൂടിയിട്ട് നമ്മ ഇങ്ങനെ നടക്കലാണ്, എല്ലാവരും കൂടി നടക്കലാണ് കേട്ടോ.
ഞാൻ എൻ്റെ ഇക്കാൻ്റെ നാട്ടിൽ കണ്ടൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഇത് എല്ലാ വീട്ടിലേക്കും ഏകദേശം അടുത്തടുത്തുള്ള എല്ലാ വീട്ടിലേക്കും ഒന്ന് കയറിക്കല്. എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനൊരു ഇതുണ്ടായിട്ടില്ല. മുമ്പ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ പിന്നെ ഇങ്ങനെ എന്ത് പിള്ളേർ ഒന്നിച്ച് പോകുന്നതല്ലാണ്ട് ഇങ്ങനെ ഫാമിലി ആയിട്ട് വലിയ ആൾക്കാർ പോകുന്നത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ കണ്ടത്. എല്ലാ പെരുന്നാളിനും എല്ലാ ചെറിയ പെരുന്നാളിനും ഇങ്ങനെ ഒരു നടത്തമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. നല്ലൊരു എന്താ പറയുക, നമുക്ക് പിന്നീട് ഓർമ്മിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല മൊമെൻറ്റ്സാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിങ്ങനെ അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ തൊട്ടടുത്തുള്ള അമ്മേൻ്റെ വീട്ടിൽ പോയാലും അമ്മായി ഐസ്ക്രീം എല്ലാവർക്കും കൂടി ഐസ്ക്രീം വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഐസ്ക്രീം തന്ന്. പിന്നെ ഇതാ അമ്മായി എല്ലാവർക്കും കൂടിയിട്ട് മാങ്ങ, പഴുത്ത മാങ്ങ ഉണ്ടല്ലോ അത് മുറിക്കുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ട് തിന്നലാണ്. ഇനിയിപ്പം ഈ അമ്മായിനെയും കൂടി കൂട്ടിയിട്ട് അടുത്ത അവരും കൂടിയിട്ടാണ് അമ്മ എല്ലാവരും കൂടി പോകണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി കൂടി പോകാൻ വേണ്ടിയിട്ട് അമ്മായി പെട്ടെന്ന് തന്നെ പണിയെല്ലാം ഒരുക്കി വെക്കുന്നുണ്ട്. എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ നടത്തം. അങ്ങനെ ഇതാ എല്ലാവരും അടുത്തടുത്തുള്ള വീട്ടിലേക്കെല്ലാം പോകലാണ്. എല്ലാ വീട്ടിൽ നിന്നും ഇതേപോലെ വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ. ഒന്നാമത് ചൂട്, അപ്പം നടന്നിട്ട് ക്ഷീണിക്കുമ്പം ഇങ്ങനെ ജ്യൂസെല്ലാം കിട്ടുമ്പോൾ നല്ലതല്ലേ. അങ്ങനെ ഇതാ എല്ലാ വീട്ടിലേക്കും ഇങ്ങനെ ഒന്ന് കയറി കീലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഏറ്റവും അവസാനത്തെ വീട്ടിൽ നിന്ന് ഇതാ ഒരു കസ്റ്റർഡ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ തൊട്ടടുത്ത വീട് തന്നെ കേട്ടോ. അങ്ങനെ എല്ലായിടത്തും നടന്നിട്ട് ഇത് നമ്മൾ ലാസ്റ്റത്തെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെയും കൂടി കയറി ഇറങ്ങിയതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഇതാ നേരെ നമ്മളെ വീട്ടിൽ വന്ന് ഇക്കാവും മോനെല്ലാം കുളിച്ച് ഫ്രഷ് ആക്കിയതിന് ശേഷം നമ്മ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകലാണ് കേട്ടോ. ഇക്ക കുളിച്ച് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ മോനും മോനെ ഞാൻ ഫ്രഷ് ആക്കിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മോൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയെല്ലാം കേട്ടോ, ഉച്ച രണ്ട് മണി ആ ഒരു സമയത്താണ് നമ്മ വീട്ടിലേക്ക് പോകുന്നത്. മോൻ നല്ല ഉറക്കമാണ്. ഇതാ മോനെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയതിന് ശേഷം വേറൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേറൊരു ഡ്രസ്സും കൂടി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകലാണ്. അപ്പം പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വേറൊരു വഴിയിലൂടെ പോയാൽ ഇതേപോലെ ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. പെയിൻ ഫോറസ്റ്റ് ചെറു ചെറുതാണ്, വലുതൊന്നുമില്ല. ജസ്റ്റ് എന്നാൽ നമ്മ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ നമ്മൾ തൊട്ട് പിറകിൽ നമ്മുടെ ഇക്കാൻ്റെ രണ്ടാമത്തെ ഏട്ടനും വൈഫും ഉണ്ട് കേട്ടോ. അവർക്കും ഏകദേശം അമ്മയുടെ വീട്ടിലേക്ക് ഇതേ റൂട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും ഒന്നിച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവരവരെ കാറിലും നമ്മൾ നമ്മളെ കാറിലും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുമിച്ച് വന്നതാണ് കേട്ടോ. അമ്മായിൻ്റെ വീടും എൻ്റെ വീടും ഏകദേശം അടുത്തടുത്താണ് കേട്ടോ. കാസർഗോഡ് ജില്ല. അമ്മായിൻ്റെ വീടിൻ്റെ കുറച്ചങ്ങോട്ടാണ് എൻ്റെ വീട്. ഏകദേശം ഒരു കാ മണിക്കൂറിൽ അധികം ഉണ്ടാവും. അമ്മായിൻ്റെ വീട് മുത്തുപ്പാറ ചാണടുക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഓട്ടപ്പടവ്. ചെറിയൊരു ഡിഫറൻസ് എല്ലാം ഉണ്ടാവും. അപ്പം ഏകദേശം പകുതി വരെ ഒരേ റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ ഒരുമിച്ച് വന്നത്. പിന്നെ മൂത്ത ഏട്ടൻ്റെ വൈഫിൻ്റെ റൂട്ട് വേറെ തന്നെയാണ് കേട്ടോ. അമ്മായി കോയിപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അത് കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു കോയിപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് അമ്മേൻ്റെ വീട്. ബാക്കി നമ്മൾ രണ്ടാളും ഏകദേശം ഒരു സ്ഥലത്ത് തന്നെ. അങ്ങനെ അവിടുന്ന് ഫോട്ടോയെല്ലാം എടുത്തിട്ടാ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ഇത്താത്താവും അളയാവും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അവർ കുറച്ച് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഉച്ചക്കത്തെ ഫുഡ് ബിരിയാണി തന്നെ ഉണ്ടാക്കിന് ഉമ്മ. ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളെല്ലാവരും ഫാമിലി അടക്കം ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് നാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോകലാന്ന് കേട്ടോ. ഉമ്മാവും ഉപ്പാവുണ്ട്, പിന്നെ ഞാനും ഉക്ക, പിന്നെ ഏട്ടത്തിയും അളയാം. നമ്മൾ രണ്ട് കാറിലായിട്ട് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഏകദേശം എല്ലാ പെരുന്നാളിനും ഉപ്പാൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെ വീട്ടിൽ അങ്ങനെ ഒക്കെയാണ് കേട്ടോ പോലെ. പിന്നെ ഉമ്മാൻ്റെ വീട് ഉമ്മ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ കേട്ടോ, ഓട്ടപ്പടവ് എന്ന് പറഞ്ഞ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ പോവലാന്ന് കേട്ടോ. വൈകുന്നേരം ഏകദേശം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന് നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വെച്ചാൽ ഉപ്പാവും ഏട്ടത്തിയുടെ മോനും നമ്മളെ വണ്ടിയിലാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ ഉമ്മ അളയാൻ്റെ വണ്ടിയിൽ, അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മൾ പോകുന്നത്.
Hello. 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 Hello.
ഉപ്പാൻ്റെ നാട് ചെറുവത്തൂർ, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പടന്ന പടന്ന കടപ്പുറം കടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉപ്പാൻ്റെ നാട്. അപ്പം അവിടത്തേക്കാണ് ഉപ്പാൻ്റെ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് എല്ലാ പെരുന്നാളിനും എൻ്റെ ചെറുപ്പം മുതൽ കല്യാണം കഴിഞ്ഞ വരെയുള്ള എല്ലാ പെരുന്നാളിനും നമ്മൾ മസ്റ്റായിട്ടും ഉപ്പാൻ്റെ ഉമ്മാനെ കാണാൻ വേണ്ടി പോകലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നമ്മൾ കളിച്ച് വളർന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇവിടെയാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ കുറച്ച് വലുതായപ്പോഴാണ് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ നാട്ടിലേക്ക് വന്നത്. അങ്ങനെ ഇതാ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഉപ്പാൻ്റെ ഉമ്മാനെ കാണാൻ പോവാം. ഏകദേശം കടലിൻ്റെ സൈഡിനാണ്, കടലിന് അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട്. ഇതാ മെയിൻ റോഡെല്ലാം വരുന്നുണ്ട്. അങ്ങനെ ഇതാ ഉപ്പാൻ്റെ ഉമ്മാനെ കണ്ട് അവിടെ നിന്ന് നല്ല ചായയും ഇതെല്ലാം കുടിച്ചതിന് ശേഷം നമ്മൾ കടലിലോട്ട് ഇറങ്ങലാണ് കേട്ടോ. കടപ്പുറത്തേക്ക് പോലാണ്. ഒരു അഞ്ച് മണിയെല്ലാം കഴിഞ്ഞിട്ട് ആറ് മണിയാകുമ്പോഴാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. കാരണം വെച്ചാൽ ആറ് മണി വരെയെല്ലാം ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, നല്ല ചൂടുമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഒരു ആറ് മണിയാവുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ആ ഒരു ടൈമാണ് കേട്ടോ നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. നല്ല സൺസെറ്റെല്ലാം കാണാം നമുക്കിവിടെ നിന്നാൽ. പിന്നെ വെച്ചാൽ ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, അങ്ങ് ഒരു സൈഡിന് ആയിട്ട് പുലിമുട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടത്തേക്ക് വൈകുന്നേരങ്ങളിലാണ് കേട്ടോ ഭയങ്കര ആൾക്കാരുണ്ടാവുക. അപ്പോൾ ഈ ഏരിയ മൊത്തം ആൾക്കാരായിരുന്നു. അപ്പോൾ എല്ലാവരും ഡ്രസ്സെല്ലാം കീച്ചിട്ട്, കുട്ടികളെല്ലാം ഡ്രസ്സെല്ലാം കീച്ചിട്ട് കീഞ്ഞിട്ടുണ്ട് കേട്ടോ കടലിൽ കളിക്കാൻ. നമ്മ എപ്പെങ്കിലല്ലേ വരുന്നുള്ളൂ, ആ സമയത്ത് നല്ലോണം കളിക്കും കേട്ടോ കടലിൽ. അപ്പോൾ ഇതാ മോന്, എൻ്റെ മോന് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കടൽ കണ്ടിട്ടുണ്ട്, പക്ഷെ കടലിൽ ഇറങ്ങിയിട്ടെല്ലാം കളിക്കുന്നത് ആദ്യമായിട്ടാണ്. ഓനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഓനിക്ക് പേടിയുണ്ടാവുമെന്ന്, കാരണം ഓനിക്ക് പൊതുവേ വെള്ളമെല്ലാം കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. പക്ഷേ വെച്ചാൽ ഇവിടെ വന്നിട്ട് കുറേ സമയം കളിച്ചിന് കേട്ടോ. ഓനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. അവൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ആരും പിടിക്കാനൊന്നും വിടുന്നില്ല, അവൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ ഇഷ്ടം. പിന്നെ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് എങ്ങനെ നിർബന്ധിച്ചിട്ട് ഓൻ വന്നിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അവസാനം ബാങ്കെല്ലാം കൊടുത്തിട്ട് നമ്മ എങ്ങനെയല്ലോ പിടിച്ച് കൊണ്ടുവന്നതാണ്. ഓൻ എങ്ങനെ വരുന്നുണ്ടായിട്ടില്ല. വിളിക്കുമ്പോൾ കരയുന്നു, ഇല്ല ഞാൻ വരുന്നില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ കുറേ സമയം പിന്നെ എപ്പെങ്കിലല്ലേ കാണുന്നില്ല, അതുകൊണ്ട് കുറച്ച് സമയം അവിടെയെല്ലാം നിന്ന് കളിപ്പിച്ച് എല്ലാവരും കൂടി കളിച്ച്.
അങ്ങനെ ഇതാ ബാങ്കെല്ലാം കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായാൽ. ഇനി സമയമൊന്നുമില്ല, എന്നെ വേഗം ഫ്രഷ് ആയിട്ടാകുമ്പം തിരിച്ച് പോകണം, നമുക്കൊരു സ്ഥലത്തും കൂടി പോവാണ്ട്. അങ്ങനെ ബാങ്കെല്ലാം കൊടുത്തിട്ട് എല്ലാവരും കൂടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകലാണ്. അങ്ങനെ വീട്ടിൽ പോയി ജസ്റ്റ് ഒന്ന് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് പടന്ന അടിച്ചാക്കയിലേക്കാണ് കേട്ടോ. അവിടുന്ന് കുറച്ചേ പോകാനല്ലോ ഇളയമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അവിടെയും കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ വെച്ചാൽ ഉമ്മാൻ്റെ ആങ്ങളെയും ഭാര്യയും മക്കളെല്ലാം ഉണ്ടായിന്, എല്ലാവരും ഉണ്ടായിന് കേട്ടോ. കുറേ സമയം അവിടെ ഇരുന്ന് പിന്നെ കുറേ സമയം അവിടെ ഇരുന്ന് പിന്നെ ഫുഡെല്ലാം കഴിച്ച്, ഫുഡായിട്ടുണ്ടായത് ചിക്കൻ ബിരിയാണി ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് വരട്ടിയതും പഴംപൊരി ഉണ്ടല്ലോ അതും ഉണ്ടായിന് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ആമാൻ്റെ ഫുഡെല്ലാം. നല്ല അടിപൊളിയായിട്ട് ആമ ഫുഡ് ഉണ്ടാക്കും കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ നല്ല ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഫുഡാക്കുന്ന എനിക്കോന്ന് ഇളയമ്മാന്ന് തോന്നുന്നത്. അപ്പം അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡെല്ലാം കഴിച്ച് കുറേ സമയം ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞതിന് ശേഷം ഒരു ഒമ്പത് പത്ത് ഒമ്പതര പത്ത് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ പിന്നെ തിരിച്ച് പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് തിരിച്ച് പോകലാണ് കേട്ടോ.
നമ്മളെ പേര് ഫഹദ്. പിന്നെ നമ്മളെ കുടുംബക്കാരാണ് ആരുല്ലോ.
Subscribe please പറ.
Subscribe please, like, എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
Bye bye.
Bye bye.
തന്നെ പറയോ?
ആ ബെല്ലേക്ക് അടിച്ചു പൊട്ടിച്ചോ, നോട്ടിഫിക്കേഷൻ വരും.
ഇനി വേറെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഇനി നേരെ തിരിച്ച് ഞാൻ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകും. ഉമ്മാവും ഏട്ടത്തിയെല്ലാം എൻ്റെ വീട്ടിലേക്ക് പോകും. ഞാൻ നേരെ ഇക്കാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇക്കാൻ്റെ വീട്ടിലേക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടാവും എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇതെല്ലാമാണ് എൻ്റെ ഒരു ഈദ് പെരുന്നാൾ ദിവസത്തിൻ്റെ വിശേഷങ്ങൾ. ഏകദേശം എല്ലാ പെരുന്നാളിനും ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നത്. കുറ ഇപ്രാവശ്യം കുറച്ചും കൂടി എന്താ നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിന് എന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ വെച്ചാൽ ഇഷ്ടമായെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും take care, bye, see you.